തരൂരിനെ എങ്ങനെയെങ്കിലും പുറത്ത് ചാടിക്കുക, പുകച്ച് പുകച്ച് പുറത്ത് ചാടിക്കുക. കാരണം തരൂര് കോൺഗ്രസ് പാർട്ടിയിലേക്ക് വന്നപ്പോൾ തന്നെ പ്രത്യേകിച്ച് ദേശീയ നേതൃത്വം ഡൽഹിയിലെങ്ങാനും ഒതുങ്ങിയിരുന്ന് പ്രവർത്തിക്കുമെന്നാണ് നമ്മുടെ കേരളത്തിലെ ആശാന്മാർ അന്ന് കരുതിയത്. പക്ഷേ എന്താണ്, അദ്ദേഹം കേരളത്തിൽ വന്നു, തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരത്തിൽ വന്നു, 4 തവണ തുടർച്ചയായി തലസ്ഥാന നഗരത്തിൻ്റെ MP ആയി. അപ്പോഴേക്കും ഇവിടെ കുരുപൊട്ടി. മുതിർന്ന നേതാക്കൾക്കൊന്നും പ്രശ്നമുണ്ടായിരുന്നില്ല. തരൂർ വന്നാൽ തരൂരിൽ നിന്ന് ജയിച്ചു പോകും. കാരണം അവർക്കൊന്നും പേടിയേയില്ല. കാരണം ജനഹൃദയങ്ങളിൽ ഇടം നേടിയ നേതാക്കളായിരുന്നു ഉമ്മൻചാണ്ടിയും അതുപോലെ തന്നെ AK ആന്റണിയും ഒന്നും. അവർക്കൊന്നും തരൂരിൻ്റെ ജനസമ്മതിയെ ഭയമുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് വന്ന നേതാക്കൾ ആർക്കൊക്കെ, VD സതീശനും രമേശ് ചെന്നിത്തലയ്ക്കും അതിനുശേഷം ഉണ്ടായി വന്ന നേതാക്കൾക്കുമൊക്കെ തരൂരിൻ്റെ ജനസമ്മതിയിലും തരൂരിൻ്റെ ലോക പൗരത്വത്തിലുമൊക്കെ ഭയമുണ്ടായി വന്നു. ആ ഭയമാണ് തരൂരിനെ വെട്ടി ഒതുക്കി ഒരു മൂലക്കിരുത്തുക എന്ന ചിന്തയുടെ വേര് അല്ലെങ്കിൽ ചിന്തയുടെ വേരോട്ടം അവിടെയാണ്. അതുകൊണ്ടാണ് തരൂരിനെ എല്ലാ പരിപാടികളിൽ നിന്നും, നിങ്ങൾ കേരളത്തിൽ കോൺഗ്രസിൻ്റെ പരിപാടി എടുത്തു നോക്കിയാൽ ശ്രദ്ധിച്ചാൽ മതി, തരൂരിന് എത്രമാത്രം പ്രാധാന്യമാണ് KPCC നൽകുന്നത്. ഏതെങ്കിലുമൊക്കെ പരിപാടിയിൽ വിളിക്കും, വന്ന പാടെ തിരിച്ചു പോകുകയോ അല്ലെങ്കിൽ അപ്രധാനമായ റോളുകളോ മാത്രമാണ് ശശി തരൂരിന് ആര് കൊടുക്കുന്നത്, KPCC കൊടുക്കുന്നത്. അല്ലാതെ പ്രധാനപ്പെട്ട റോളുകളൊന്നും KPCC കൊടുക്കാറില്ല. AICC പ്രസിഡന്റായി മത്സരിച്ചപ്പോൾ KPCC 2 തട്ടിലായി. ആരൊക്കെയാണ് പിന്തുണ കൊടുത്തത്? കോഴിക്കോട് ഒരു MP ഉണ്ടായിരുന്നു, MK Raghavan. അദ്ദേഹം പിന്തുണ പ്രഖ്യാപിച്ചു. മറ്റാരും പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചില്ല. എന്നിട്ടും shashitharoor മത്സരിച്ചു, ഖാർഗെക്കൊപ്പം മത്സരിച്ചു, അത്യാവശ്യം വോട്ട് നേടുകയും എന്താണ് അത്രയും വോട്ട് നേടിയത് കൊണ്ട് അദ്ദേഹത്തിന് പ്രവർത്തക സമിതി അംഗത്വം കൊടുക്കാൻ നിർബന്ധിതരാവുകയും ചെയ്തു പാർട്ടി നേതൃത്വം. അങ്ങനെ അദ്ദേഹത്തിന് CWC membership കിട്ടി. അദ്ദേഹം പാർട്ടിയുടെ പ്രവർത്തക സമിതി അംഗമാണിപ്പോൾ. അദ്ദേഹം അങ്ങനെ അദ്ദേഹത്തിൻ്റെ സ്വന്തം കഴിവ് തെളിയിച്ചു. പാർട്ടിയിൽ തനിക്ക് ഒരിടമുണ്ട്, പാർട്ടിയിൽ താൻ അങ്ങനെ പിന്നാക്കം നിൽക്കേണ്ട വ്യക്തിയല്ല, മുന്നോട്ട് കയറിയിരിക്കാൻ, മുൻപന്തിയിലെ സീറ്റിൽ ഇരിക്കാൻ യോഗ്യനാണ് എന്ന് shashitharoor സ്വയം തെളിയിച്ച നേതാവാണ്. എന്നിട്ട് അദ്ദേഹത്തിന് എന്ത് കൊടുത്തു? പ്രൊഫഷണൽ കോൺഗ്രസിൻ്റെ ചുമതലയൊക്കെ കൊടുത്തു. കഴിഞ്ഞ വർഷത്തോടുകൂടി ആ ചുമതലയും അദ്ദേഹത്തിൻ്റെ ചുമലിൽ നിന്ന് ഇറക്കി മാറ്റിവെച്ചു. ഇപ്പോൾ ചുരുക്കത്തിൽ അദ്ദേഹം വെറും MP മാത്രമാണ്. CWC യോഗം നടക്കുമ്പോൾ, അതായത് പ്രവർത്തക സമിതി യോഗം നടക്കുമ്പോൾ ഡൽഹിയിൽ ആ യോഗത്തിൽ പങ്കെടുക്കുക മാത്രമാണ് ശശി തരൂരിൻ്റെ പാർട്ടി കൃത്യ നിർവഹണം. ഇത് പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ശശി തരൂരിനെ കോൺഗ്രസ് പാർട്ടി ഒതുക്കി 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 മൂലക്കിരുത്തി. ഇതിനു പുറത്ത് shashitharoor ലോക ശ്രദ്ധ ആകർഷിക്കുന്ന നിരവധി പുസ്തകങ്ങൾ എഴുതി, അതുപോലെ തന്നെ നിരവധി പ്രഭാഷണങ്ങൾ നടത്തി, നിരവധി മോട്ടിവേഷൻ പ്രഭാഷണങ്ങൾ നടത്തി, നിരവധി പുസ്തകങ്ങൾ എഴുതി, നിരവധി ലേഖനങ്ങൾ എഴുതി. അങ്ങനെ തരൂര് നിരവധി കാര്യങ്ങളിൽ വ്യാപൃതനാണ്, ജനകീയമായ ഒരുപാട് കാര്യങ്ങളിൽ വ്യാപൃതനാണ്. അതുപോലെ മണ്ഡലത്തിൽ വ്യാപൃതനാണ്. മണ്ഡലത്തിലെ ജനങ്ങളുടെ ഇഷ്യൂകൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അദ്ദേഹം വ്യാപൃതൻ, ബദ്ധശ്രദ്ധനാണ്. ഇതാണ് തരൂരിൻ്റെ ജീവിതം, തരൂരിൻ്റെ ശൈലി. തരൂരിൻ്റെ ഭാഷ എന്താണ്, ഈ സാധാരണ മലയാളികൾ സംസാരിക്കുന്നത് പോലെയല്ല. മലയാളം കൃത്യമായി അദ്ദേഹം സംസാരിക്കുന്നില്ല എന്ന ഒരു കുറവ് KPCCയിലെ ചില ആളുകൾ പറയുമെങ്കിലും അദ്ദേഹത്തിൻ്റെ മലയാളം മനസ്സിലാക്കുന്ന മലയാളികൾക്കറിയാം. അദ്ദേഹം ജനിച്ചതും വളർന്നതും ജോലി ചെയ്തതുമൊക്കെ ഏറിയ പങ്കും വിദേശത്തും മറ്റുമായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മലയാളം അല്പം സ്വല്പം പ്രശ്നങ്ങളുണ്ടെങ്കിലും കുഴപ്പമില്ല, മനസ്സിലാക്കാൻ പറ്റുന്നതാണ്.
അതും മലയാളികൾക്ക് പ്രശ്നമില്ല, അദ്ദേഹത്തിൻ്റെ വോട്ടർമാർക്ക് പ്രശ്നമില്ല, അതൊന്നും പ്രശ്നമല്ല. എന്നാൽ ഈ അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹം ഒരു ലേഖനം എഴുതി. അദ്ദേഹത്തിൻ്റെ വിമർശനത്തിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ചുമ്മാ കണ്ണുമടച്ച് VD Satheesan എന്താണ് പിണറായി വിജയനെ തെറി വിളിക്കുന്നത് പോലെ അങ്ങടി ഇങ്ങടി തെറി വിളിച്ച് നടക്കാൻ ഈ ശശി തരൂരിനെ കിട്ടുകയില്ല. തരൂർ അങ്ങനെ ചീത്ത വിളിക്കുന്ന വ്യക്തിയുമല്ല. അതുകൊണ്ട് തരൂര് എന്തെങ്കിലും ഒരു കാര്യം വിമർശിക്കുകയാണെങ്കിൽ അതിനകത്ത് കഴമ്പുണ്ടാകും. ആ വിമർശനത്തിനകത്ത് എന്തെങ്കിലും ഉണ്ടാകുമെന്ന് ആളുകൾ വിശ്വസിക്കുകയും അത് വായിച്ചു നോക്കുമ്പോൾ അതിനകത്ത് പഠന വിധേയമായിട്ട് മാത്രമായിരിക്കും വിമർശനമുള്ളതെന്ന് വ്യക്തമാവുകയും ചെയ്യും. ഇനി എന്തിനെയെങ്കിലും പുകഴ്ത്തുകയാണെങ്കിലും അതിനകത്ത് വസ്തുത അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും അദ്ദേഹം പുകഴ്ത്തുന്നത്. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം കേരളം വ്യാവസായിക രംഗത്ത്, വ്യാവസായിക നിക്ഷേപക രംഗത്ത് കുതിച്ചുചാട്ടം നടത്തി 28-ാം സ്ഥാനത്ത് നിന്നും 1-ാം സ്ഥാനത്തെത്തി എന്ന ഇന്ത്യ കേന്ദ്ര സർക്കാരിൻ്റെ എന്താണ് കണക്കുകൾ അടിസ്ഥാനപ്പെടുത്തി അദ്ദേഹം ലേഖനം എഴുതിയത് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിൽ, ദേശീയ ദിനപത്രത്തിൽ അദ്ദേഹത്തിന് കൊടുത്ത ദിവസം, അതായത് എല്ലാ വെള്ളിയാഴ്ചകളും അദ്ദേഹം ലേഖനം, ചില വെള്ളിയാഴ്ചകൾ അദ്ദേഹം ലേഖനം എഴുതുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം ഒരു ലേഖനം എഴുതിയത്. ഇതാണ് അദ്ദേഹം കോൺഗ്രസ് പാർട്ടി, പ്രത്യേകിച്ച് കേരളത്തിലെ നേതാക്കൾക്കും ഹൈക്കമാൻഡിനുമൊക്കെ അനഭിമതനാകാനുണ്ടായ കാരണം. അതിന് തിരുത്തുവരുത്തിയിരിക്കുകയാണ് ഹൈക്കമാൻഡ്. അത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ജൻപത്ത് 10-ൽ തരൂര് rahulgandhiയുമായി കൂടിക്കാഴ്ച നടത്തി. rahulgandhiയുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ തരൂർ ആദ്യമേ പറഞ്ഞു, ഞാൻ ആ ലേഖനത്തിൽ നിന്ന് ഒരു വള്ളിയോ പുള്ളിയോ വെട്ടിക്കളയാൻ ആഗ്രഹിക്കുന്നില്ല പ്രിയപ്പെട്ട രാഹുൽജി. മറ്റൊന്നുമല്ല, എനിക്ക് കിട്ടിയ രേഖകൾ CPM-കാർ എനിക്ക് കൊണ്ടു തന്നിട്ട് ഇങ്ങനൊരു ലേഖനം എഴുതണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ഞാൻ എഴുതിയതല്ല. കേരളം എൻ്റെ ജന്മഭൂമിയാണ്, കേരളം എൻ്റെ പ്രവർത്തന മണ്ഡലമാണ്, അവിടെ ഇടത് സർക്കാരാണ് ഭരിക്കുന്നത്. കേരളം ഇത്രയധികം പുരോഗതി കൈവരിച്ചിട്ടുണ്ടെങ്കിൽ, ഇത്രയും നാളുകളായി കേരളം വികസന മുരടിപ്പ് അനുഭവിക്കുകയും ഇപ്പോൾ വികസനത്തിന് സാധ്യമായ വളക്കൂറ് കേരളത്തിലുണ്ട് എന്ന് കേന്ദ്രം തന്നെ പറയുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നാട്ടുകാരറിയേണ്ടതാണ്, ലോകം അറിയേണ്ടതാണ്, നിക്ഷേപകർ കേരളത്തിലേക്ക് വരേണ്ടതാണ്. പ്രത്യേകിച്ച് പുതിയ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോകുന്നു, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ കേരളം വികസനത്തിന് അനുയോജ്യമായ മണ്ണാണ് എന്നറിയിക്കേണ്ടത് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എൻ്റെ കടമയാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ലേഖനം എഴുതിയത് എന്ന് rahulgandhiയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ആദ്യമേ തന്നെ. അതിനുശേഷം പറഞ്ഞു, നിങ്ങൾ ഇതൊക്കെ പറയുന്നു, എനിക്കെന്താണ് ചുമതല? ഞാൻ പാർട്ടി പ്രവർത്തകനാണ്, MP ആണ്. ആ ജോലിയൊക്കെ കഴിഞ്ഞാൽ എനിക്കതിന് പുറത്ത് വേറൊരു വ്യക്തിത്വമുണ്ട്. ഞാനൊരു റൈറ്ററാണ്, എഴുത്തുകാരനാണ്, പ്രഭാഷകനാണ്. ഞാൻ നയതന്ത്ര ഉദ്യോഗസ്ഥനായിരുന്നു, എനിക്ക് നയതന്ത്ര ബന്ധങ്ങളുണ്ട്, എനിക്ക് ഒരുപാട് കാര്യങ്ങളല്ലാതെ കമ്മിറ്റ്മെൻറ്റുകളുണ്ട്, അതൊക്കെ എനിക്ക് ചെയ്യണം. അതിന് ചെയ്യാൻ പാർട്ടി ബന്ധങ്ങളൊന്നും എനിക്ക് വിലങ്ങുതടിയല്ല, ഞാനതൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. അതിൻ്റെ ഭാഗമായി പത്രം അനുവദിച്ച ദിവസങ്ങളിൽ ഞാൻ അവരുമായി ഏർപ്പെട്ട കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ലേഖനങ്ങൾ എഴുതി കൊടുക്കുന്നു. അതിന് ഞാൻ കാശ് പ്രതിഫലവും വാങ്ങുന്നുണ്ട്.
അങ്ങനെ എഴുതിയ ലേഖനമാണത്. അങ്ങനെ എഴുതിയ ലേഖനത്തിലാണ് ഈ സർക്കാരിൻ്റെ ഈ നേട്ടം ഞാൻ എഴുതിയത്, കേരളത്തിൻ്റെ ഈ നേട്ടം എഴുതിയത്. അതിന് ആർക്കാണ് പ്രശ്നം? പിന്നെ ഇവരെനിക്ക് എന്തെങ്കിലും വേറെ ജോലി തന്നിട്ടുണ്ടോ? ഇവർ ഏൽപ്പിക്കുന്ന ജോലിയൊക്കെ ഞാൻ ഭംഗിയായി ചെയ്യാറുണ്ടല്ലോ. ഇവർക്ക് അനുകൂലമായി പറഞ്ഞാൽ, ഞാൻ vdsatheesan പറഞ്ഞതിനെ vdsatheesan പറഞ്ഞത് ശരിയാണ് എന്ന് പറഞ്ഞാൽ ആരൊക്കെ എന്നെ എതിർക്കും? ksudhakaran എതിർക്കും, രമേശ് ചെന്നിത്തല എതിർക്കും, ചിലപ്പോൾ മറ്റു ആളുകൾ എതിർക്കും. ഇനിയിപ്പോൾ രമേശ് ചെന്നിത്തല പറഞ്ഞത് ശരിയാണെന്ന് ഞാൻ പറഞ്ഞാൽ vdsatheesan എതിർക്കും, ചിലപ്പോൾ മറ്റ് വേറെ ചില കുറേ ആളുകൾ എതിർക്കും. ഇങ്ങനെ ഏതെങ്കിലും ഒരു നേതാവ് പറഞ്ഞതിനെ സപ്പോർട്ട് ചെയ്താണോ ഞാൻ സംസാരിക്കേണ്ടത്? അവിടെ ഒരു പൊതു സ്വഭാവത്തിൽ KPCCക്ക് ഒരു പൊതു ശബ്ദമില്ല. KPCCക്ക് എന്ന് പറഞ്ഞ ഒരു പൊതു ശബ്ദം വരുന്നില്ല. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഒരു പൊതു ഐഡന്റിറ്റി ഇല്ല. അങ്ങനെ പോകുന്ന കോൺഗ്രസിന് ഞാൻ ആരുടെ കൂടെയാണ് നിൽക്കേണ്ടത്? ഹൈക്കമാൻഡ് പറയുന്നതിന് കൂടെയാണോ നിൽക്കേണ്ടത്? ഹൈക്കമാൻഡ് കേരളത്തിന് വേണ്ടി പറയേണ്ട ജിഹോകളല്ലേ, നാവുകളല്ലേ VD സതീശനും K സുധാകരനും KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവുമല്ലേ നിൽക്കേണ്ടത്? ഇവർക്ക് ഐക്യമില്ല. ഇവരിൽ ആരെങ്കിലും പറയുന്നത് ഞാൻ പറയുകയാണെങ്കിൽ മറ്റൊരാൾ എന്നെ നിഷേധിച്ചു പറയും. അതുകൊണ്ട് എനിക്ക് കൃത്യമായൊരു ധാരണ വേണം എന്ന് ഉറപ്പിച്ച് തരൂര് rahulgandhiയെ നിർത്തിപ്പൊരിച്ചു. rahulgandhi പറഞ്ഞു, താങ്കൾ പറയുന്നത് ശരിയാണ്. kcvenugopal ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. kcvenugopal പിന്നെ മീഡിയകളോട് പറഞ്ഞു, സൗഹാർദ്ദപരമായ കൂടിച്ചേരലായിരുന്നു. ശശി തരൂരിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. CPMൻ്റെ കണക്കുകൾ, cpm ധരിപ്പിച്ചിരിക്കുന്ന കണക്കുകൾ വ്യാജമാണ്. അവർ പെട്ടിക്കടയുടെയും തട്ടുകടകളുടെയും ഒക്കെ കണക്കുകൾ കേന്ദ്രത്തെ ബോധിപ്പിച്ചു. അങ്ങനെയാണ് സ്റ്റാർട്ടപ്പിൻ്റെ കണക്കുകളൊക്കെ ഇങ്ങനെ വന്നത്. ഗ്രൗണ്ട് റിയാലിറ്റി താങ്കൾക്ക് അറിയാതെ പോയതാണ് പ്രശ്നമായത്. അത് താങ്കളെ ബോധ്യപ്പെടുത്താം, കണക്കുകൾ ബോധ്യപ്പെടുത്താം. അപ്പോൾ തരൂർ പറഞ്ഞു, നിങ്ങൾ ആ കണക്കുകൾ കൃത്യമായി തരികയാണെങ്കിൽ അത്തരം കണക്കുകൾ വെച്ചിട്ട് ഞാൻ മറ്റൊരു ലേഖനം എഴുതുകയും ചെയ്യാം എന്ന് അദ്ദേഹം വാക്കുകൊടുത്തു. അപ്പോൾ rahulgandhi പറഞ്ഞു, ഇനി മേലിൽ ഹൈക്കമാൻഡ് പറയുന്നു, ഹൈക്കമാൻഡ് നിർദ്ദേശിക്കുകയാണ്, തരൂരിനെതിരെ വ്യക്തിപരമായ ഒരു ആക്ഷേപവും കേരളത്തിലെ ഒരു നേതാക്കളും നടത്താൻ പാടില്ല. നേരത്തെ തന്നെ ഹൈക്കമാൻഡ് ഈ നിർദ്ദേശം കൊടുത്തിരുന്നു. ഇന്നലെ ഔദ്യോഗികമായി പറഞ്ഞു. മല്ലികാർജുൻ ഖാർഗെ, അതായത് AICCയുടെ പ്രസിഡന്റുമായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് rahulgandhiയുടെ നിർദ്ദേശം KPCCക്ക് ലഭിക്കുന്നത്. ഒരു മനുഷ്യൻ, ഒറ്റ നേതാക്കളും തരൂരിനെതിരെ ഒന്നും പറയരുത്. കൂടാതെ എല്ലാ വേദികളിലും അർഹമായ പ്രാധാന്യം തരൂരിന് കൊടുക്കുകയും വേണം. തരൂരിനെ വിമതനായി ചിത്രീകരിക്കരുത്. ശശി തരൂരിനെ ഇനിമേലിൽ വിമതനായി ചിത്രീകരിച്ച് അകറ്റി നിർത്തരുത്. തരൂരിനെ ഒപ്പം നിർത്തി അദ്ദേഹത്തിന്റെ പൊട്ടൻഷ്യൽ എന്താണ്, അദ്ദേഹത്തിന്റെ മികവെന്താണ്, കഴിവെന്താണ്, അത് പാർട്ടി പ്രയോജനപ്പെടുത്തണം. അദ്ദേഹത്തെ ഇങ്ങനെ അകറ്റി നിർത്താൻ നിങ്ങളോട് ആരാണ് പറഞ്ഞത്? നിങ്ങൾ എന്തിനാണ് അദ്ദേഹത്തെ ഭയക്കുന്നത്? അദ്ദേഹത്തെ ഒപ്പം നിർത്തി അദ്ദേഹത്തിന്റെ കഴിവുകൾ പ്രയോജനപ്പെടുത്തണം നിങ്ങൾ. അല്ലാതെ അദ്ദേഹത്തെ അകറ്റി നിർത്തുന്നത് കൊണ്ടല്ലേ നിങ്ങൾക്ക് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. നിങ്ങൾ അദ്ദേഹത്തെ അകറ്റി നിർത്തുകയല്ല, ഒപ്പം നിർത്തുകയാണ് വേണ്ടതെന്ന് രാഹുൽ ആരെ താക്കീത് ചെയ്തു? VD സതീശനെയും സിൽബന്ധ കക്ഷികളെയും അനുബന്ധ കക്ഷികളെയും താക്കീത് ചെയ്തു. ഇതോടുകൂടിയെങ്കിലും VD സതീശനും സംഘവും ശശി തരൂരിനെ ഇങ്ങനെ പേടിച്ച് അകറ്റി നിർത്തുന്ന സംഭവം ഒഴിവാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തരൂരിന് ശരിക്കു പറഞ്ഞാൽ ഈ ലേഖനം എഴുതിയതുകൂടി ഈ VD സതീശനൊക്കെ ഒരു പാഠം പഠിച്ചു. ഇങ്ങനെ ഈ കഴിവുള്ളവരെയും അക്ഷരാഭ്യാസമുള്ളവരെയൊക്കെ മാറ്റി നിർത്തിയാൽ അത് ബൂമറാങ് പോലെ, അവർക്കെതിരെ വിമർശിച്ചാൽ അറിവും അറിവുകേടും തമ്മിലുള്ള മത്സരം പോലെ ആയി പോകും. അറിവുള്ളവരെ വിമർശിക്കാനും എന്താണ് ശാസിക്കാനും ഒക്കെ പോയി കഴിഞ്ഞാൽ അറിവില്ലാത്തവർ തന്നെ അപകടത്തിൽപ്പെടും എന്നതിന് ഉത്തമ ഉദാഹരണമാണ് VD സതീശൻ്റെ പടപ്പുറപ്പാടും ഈ തിരിച്ചടികളും. VD Satheesan ഏൽക്കുന്ന ഈ തിരിച്ചടികൾ, ഈ തിരിച്ചടി VD Satheesan അർഹിച്ചതാണ്. അതുകൊണ്ടാണ് തരൂരിന് ഇപ്പോൾ അവസരങ്ങളുടെ വാതിൽ തുറന്നു കിട്ടിയത്. അവസരങ്ങളുടെ പെരുമഴക്കാലം ഇപ്പോൾ തരൂരിൻ്റെ കോർട്ടിലാണ്. അവസരങ്ങളുടെ പെരുമഴക്കാലമാണ്. തരൂരിന് ഒരുപാട് അവസരങ്ങളാണ് തുറന്നു കിട്ടുന്നത്. അത് ഹൈക്കമാൻഡിൻ്റെ നിർദ്ദേശാനുസരണം കൊടുക്കാതിരിക്കുകയാണെങ്കിൽ വീണ്ടും സതീശനും KPCCയുമൊക്കെ അതിന് കണക്ക് പറയേണ്ടി വരും കാലത്തോടും അതുപോലെ തന്നെ ഹൈക്കമാൻഡിനോടും.